കുണ്ടറ കലാഗ്രാമം ചിത്രപ്രദർശനം സംഘടിപ്പിച്ചു. വയനാട് ദുരന്തം പശ്ചാത്തലമാക്കി വിദ്യാർത്ഥികൾ വരച്ച ചിത്രങ്ങളുടെ പ്രദർശനമാണ് മുക്കടയിൽ നടത്തിയത്. ജില്ലാ library council president K B Muralikrishnan ഉദ്ഘാടനം ചെയ്തു.
വയനാട് ദുരന്തം പശ്ചാത്തലമാക്കി കുണ്ടറ കലാഗ്രാമത്തിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾ വരച്ച ചിത്രങ്ങളുടെ പ്രദർശനം മുക്കടയിൽ നടത്തി. ജില്ലാ library council president K B Muralikrishnan യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മളെക്കാൾ ഇക്കാര്യങ്ങൾ കാണുകയും ഇതിനോടൊക്കെ പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരു മനസ്സാണ് കുഞ്ഞുങ്ങൾക്ക്. ആ കുഞ്ഞുങ്ങളുടെ മനസ്സിനെ പ്രോത്സാഹിപ്പിക്കുകയും അവരുടെ പ്രതികരണ ശേഷിയെ വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്തു കൊടുക്കുക എന്നത് മുതിർന്നവരായിട്ടുള്ള നമ്മുടെ ഓരോരുത്തരുടെയും കർത്തവ്യമാണ്. ആ കർത്തവ്യമാണ് കലാഗ്രാമം ഇവിടെ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ വരയ്ക്കാൻ താല്പര്യമുള്ള കുഞ്ഞുങ്ങൾ, വര എന്ന് പറയുമ്പോൾ അത് വാക്കുകളേക്കാൾ പഴക്കമുള്ളതാണ്. നാം പറയുകയും എഴുതുകയും ഒക്കെ ചെയ്യുന്ന വാക്കുകളേക്കാൾ വരകൾക്ക് പഴക്കമുണ്ട് എന്നുള്ളതാണ് മനുഷ്യന്റെ അവന്റെ ആ ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നത്.
കലാഗ്രാമം ചെയർമാൻ സി.എം. സൈഫുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. കുണ്ടറ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ ഓമനക്കുട്ടൻ പിള്ള, പഞ്ചായത്ത് അംഗം കെ ദേവദാസൻ, ചിത്രകാരൻ സജോ പനയംകോട്, കലാഗ്രാമം രക്ഷാധികാരി ബേബി, ഡയറക്ടർ സതീഷ് വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച തത്സമയ ചിത്രരചന സാജോ പനയങ്കോട് ഉദ്ഘാടനം ചെയ്തു. ആർട്ടിസ്റ്റ് ജയരാജ്, അനിൽകുമാർ, അഭിജിത്ത്, ഐസക് എന്നിവർ നേതൃത്വം നൽകി. കെവിൻ അഞ്ചോ, സുമേഷ് ഗ്രേഷ്യസ്, മിൽട്ടൺ മാനുവൽ എന്നിവരുടെ നേതൃത്വത്തിൽ വയനാട് ദുരന്ത നിശ്ചല ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിന്റെ സഹായത്തോടെ ലൈവ് ദൃശ്യങ്ങളാക്കി മാറ്റുന്ന സാങ്കേതിക വിദ്യയും അവതരിപ്പിച്ചു. News bureau, Kundara.